ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവൻ പന്ത്രണ്ട് ആഴ്ചയിലോട്ട് കടന്നിരിക്കുകയാണ്. ഇനി വെറും മൂന്നാഴ്ചകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. ഹൗസിൽ ഇപ്പോൾ ബാക്കിയുള്ള ഒൻപത് പേരാണ്. ഒൻപത് പേരിൽ ഏഴ് പേര് നോമിനേഷൻ വന്ന ഈ ആഴ്ച അൺഒഫീഷ്യൽ വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോട്ട്സ്റ്റാറിൽ പത്ത് മുപ്പതിലേക്ക് വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരായിരിക്കും ഇപ്പോഴത്തെ മുന്നിൽ നിന്നും തുടക്കത്തിൽ ആരാണ് മുന്നിലെന്നും തുടക്കത്തിൽ ആരൊക്കെ പരാജിതരാണെന്ന് നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിങ്ങിന്റെ വോട്ടിംഗ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അൺഒഫീഷ്യൽ വോട്ടിംഗ് സ്റ്റാർട്ട് ചെയ്ത ശേഷം ഇപ്പോഴത്തെ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടൻ മുന്നിട്ടിരിക്കുകയാണ്. അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ടുമായിട്ട് അനീഷേട്ടൻ നല്ലൊരു കുതിപ്പ് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളെയാണ് കാണാൻ സാധിക്കുന്നത്. നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടുകൾ സ്വന്തമാക്കി അനുമോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നൂറേനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര ഇല്ലാത്ത ഒരു നോമിനേഷൻ ആയിരുന്നു ഇത്തവണ. അതുകൊണ്ട് തന്നെ ആതിരയുടെ വോട്ട് കൂടി നൂറയ്ക്ക് വന്നിട്ടുണ്ട്. നൂറയുടെ വോട്ട് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് എന്ന് പറയുന്ന ഒരു നിലയിലാണ് നൂറയുടെ വോട്ട് കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അക്ബറിന്റെ വോട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് അക്ബർ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ആര്യൻ്റെ വോട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ട് എന്ന് പറയുന്ന നിലയിൽ ആര്യനെത്തി നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് സാബുമാരെയാണ്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറുകൾക്ക് അല്ലെങ്കിൽ അൺഒഫീഷ്യൽ വോട്ടിങ്ങിന്റെ ആദ്യ മിനിറ്റ് ആദ്യ മണിക്കൂറിൽ ആറാം സ്ഥാനത്ത് എത്തിയിരിക്കുന്ന സാബുമാനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാബുമാന് സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണി നെവിനാണ് നിൽക്കുന്നത്. നെവിൻ്റെ വോട്ട് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്ന നിലയിലാണ് ആദ്യ മണിക്കൂറിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ഷാനവാസും ആതിരയും മാത്രമാണ് ഈ ആഴ്ച രക്ഷപ്പെട്ടു പോയിരിക്കുന്നത്. ഈ അതുകൊണ്ട് തന്നെ ഏഴ് പേരിൽ ആറ് പേരുള്ള ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും തുടക്കത്തിൽ അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന അനുമോളും അനീഷേട്ടനും തന്നെയാണ്. കാത്തിരിക്കാൻ ഒരു മണിക്കൂർ വോട്ടിംഗ് മാറി മറിയുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.